ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുണ്ട്. എന്റേതായ എന്തെങ്കിലും വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ചൂടിനും ഒരു കുറവുമില്ല. ഞാൻ ഫാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളോട് കഥ പറയുന്നത്. ഫാനിൻ്റെ ഒച്ചയിൽ ഫാൻ ഇട്ടിട്ട് ഞാൻ നിങ്ങളോട് കഥ പറഞ്ഞാൽ ഫാനിൻ്റെ ഒച്ചയിൽ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ചൂട്, ഇന്നും എന്നും ചൂടിന്ന് നമുക്ക് ആറ് മണി ഡ്യൂട്ടിയാക്കി. ഇന്നലെയൊക്കെ ഏഴ് മണിയായിരുന്നു. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് അതിൻ്റെ ജോലി തിരക്ക് കാരണമൊക്കെ ഏഴ് മണിയായിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും ആറ് മണിയായി ആക്കി. അപ്പോൾ പോയി ജോലിക്കൊക്കെ പോയി. നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ അച്ഛൻ മരിച്ചതിൻ്റെ പതിനാറ് ചടങ്ങായിരുന്നു. ജോലിയും കഴിഞ്ഞിട്ട് അവിടെ പോയി. അവിടെ പോയിട്ട് ഇവിടെ വീട്ടിൽ വന്ന് പുറമൊക്കെ കഴുകിയിട്ട് കയറി അരമണിക്കൂർ കിടന്നു. അരമണിക്കൂർ കിടന്നിട്ടാണ് പിന്നെ എണീറ്റ് മീനൊക്കെ കറി വെച്ചത്. വേറെ കറിയൊന്നും ഒന്നും വെച്ചില്ല കേട്ടോ. ഇന്ന് വെറും മീൻ കറിയും ചോറും പിന്നെ വറുത്ത മീനും, ചൂരമീനാണ്. പിന്നെ അവിടെ ഇരുന്ന് ഇവിടെ ഇരിപ്പ്. ജോലികളുണ്ടോയെന്ന് കേട്ടാൽ ഇഷ്ടംപോലെ ജോലികളുമുണ്ട്. പിന്നീട് കുറേ നേരം ലൈവ് വന്നു കേട്ടോ. ഒരു നാലര നാല് മണിയോ നാലര ആയപ്പോൾ ലൈവ് വന്നു. ലൈവ് വന്ന് വന്ന് ആറ് മണി ആറര വരെ ഇരുന്നു. കട്ട് ചെയ്ത് പോകാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ഒന്ന് രണ്ട് പേരിങ്ങനെ കയറി കയറി വരുന്നത് കൊണ്ട് പിന്നെ ഞാൻ ഇരുന്നിരുന്ന് വന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ചിരുന്നെന്ന് തോന്നുന്നു. ഇതിനിടയിൽ തലതിരിഞ്ഞ കുറേയൊക്കെ കയറി വരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരാൾക്കൊരു തൊള്ളായിരം I D ഉണ്ട് കേട്ടോ. ഒരാൾക്ക് തന്നെ തൊള്ളായിരം ഐ ഡിയിൽ ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആ ആളെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിടുമ്പോൾ ഉണ്ടല്ലോ അതേ സ്പീഡിൽ അടുത്ത് വരും. അതിനെ പറഞ്ഞിട്ട് വീണ്ടും അടുത്ത് അതേ സ്പീഡിൽ അടുത്ത് വരും. പിന്നെ പിന്നെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. നമ്മളെത്ര കണ്ട് നമ്മളിപ്പം ലൈവൊക്കെ വന്നിട്ട് കുറേ നാളായി. നമുക്കിത് കണ്ട് കണ്ടും കേട്ടും കണ്ടും കേട്ടും നമുക്കപ്പോൾ ശീലമായി. നമ്മൾ എത്രയൊക്കെ നന്നാക്കാൻ നോക്കിയാലും ചിലതൊക്കെ നന്നാവില്ല. അവരവരെ വീട്ടിൽ പറയുന്ന അതേ ശീലങ്ങളും അതേ വാക്കുകളും വന്ന് നമ്മുടെ ലൈവിലും പറയും. വീട്ടുകാരെ ഏത് കണ്ണിലാണോ കാണുന്നത്, വീട്ടുകാരെ ഏത് കണ്ണിലൂടെയാണോ കാണുന്നത് അതേ കണ്ണുകൊണ്ട് നമ്മളെപ്പോലുള്ളവരെയും കാണും. നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ലൈവൊക്കെ അത്രയ്ക്കും മോശമായിരിക്കണം. കുറ്റം പറയാം മാന്യമായിട്ട്. ഞാനിപ്പോൾ എങ്ങനെയാണോ നിങ്ങളോട് ഒന്ന് കഥ പറയുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ലൈവിൽ വരുന്ന കഥ പറയുന്നത്. എന്നാലും ചില കുഞ്ഞു മക്കൾക്ക് സഹിക്കത്തില്ല. എന്നാലും വലിയ വ്യാജെന്നുള്ളതല്ല, കൊച്ചു പിള്ളേർ കൊച്ചു പിള്ളേർക്കാണ് ഇച്ചിരി കൃമിക്കുത്ത് കൂടുതൽ. വന്നെന്ന് വീട്ടുകാരെ എങ്ങനെ ഏത് രീതിയിൽ കാണുന്നു, ഏത് കണ്ണിലൂടെ കാണുന്നു, അവരോട് എങ്ങനെയൊക്കെ പറയുന്നത് അതേ ഭാഷകളും അതേ രീതികളുമൊക്കെയാണ് നമ്മുടെ ലൈവിലൊക്കെ വന്നവർ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസ് ഇടുന്നുണ്ട്, സംഭവമൊക്കെ ശരിയാണ്. ശരിക്കും യൂട്യൂബിലെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയെക്കുറിച്ച് കൂടുതൽ അറിവും കാര്യങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയയെക്കുറിച്ച് കൂടുതൽ അറിവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടേതായ അറിവും കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ ഇതിൽ ഇമേജുകളുണ്ടല്ലോ, ഇമോജിയാ ആ അതിൻ്റെ കൂടുതലും അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും എനിക്കറിഞ്ഞൂടാ. മോശമായിട്ടുള്ള ഇമ ഇമേജുകൾ ഇട്ടിട്ട്, ഇമേജ് ഇമോജ എന്തെങ്കിലും ആവട്ടെ, ഇട്ടിട്ടിട്ടിട്ടിട്ട് നമ്മളിത് കണ്ടാലും കണ്ടില്ല എന്നാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ട് തള്ളിക്കൊണ്ടിരിക്കും. ഇതിട്ടിട്ട് അവർക്ക് എന്ത് സുഖമാണ് കിട്ടണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തെങ്കിലും സുഖങ്ങൾ കിട്ടുമായിരിക്കും, അതുകൊണ്ടല്ല പിള്ളേരങ്ങനെ അതിട്ടിട്ട് കളിക്കുന്നത്. അപ്പോൾ അതങ്ങനെ അങ്ങ് പോട്ടെ. ഫാന് സഹിക്കാൻ പറ്റുന്നില്ല, ഫാനില്ലാണ്ട് പറ്റുന്നില്ല. അപ്പോൾ എന്ത് പറയും, കൂടുതലൊന്നും പറയുകയില്ല കേട്ടോ. എന്നും ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റേതായ വിശേഷങ്ങളായിട്ടാണ് എന്നും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഞാനും എൻ്റെ വിശേഷങ്ങളും അന്നെന്നുള്ള എൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളെ മുന്നിലെത്തുന്നത്. അപ്പോൾ നമ്മുടെ ഓഫീസിലെ എല്ലാ ജീവനക്കാർക്കും വയ്യായിക കേട്ടോ, എല്ലാവർക്കും പനിയടിച്ച്. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞതോടെ എല്ലാവരും രോഗികളായി, എല്ലാവരും വയ്യായിക വയ്യായിക, ലീവ് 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 തന്നെ. അപ്പോൾ എനിക്ക് ലീവ് എടുക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് നമ്മുടേതായ നമുക്കൊരു സ്ഥലം തന്നിട്ടുണ്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് ലീവ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ രണ്ട് ലേഡീസാണ് വർക്ക് ചെയ്യണത്. ഇന്നായപ്പോൾ അവർക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് വെപ്രാളം വേവലാതി തളർച്ചയൊക്കെ വന്നിട്ട് അവരെ പിന്നെ ഓട്ടോ പിടിച്ചൊക്കെ വീട്ടിൽ കൊണ്ടാക്കി. ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ അവർ വേണം അവർ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നാളെ ഇനി ടെസ്റ്റിനൊക്കെ പോകും. അപ്പോൾ ഇനി എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം അവരെ പ്രതീക്ഷിക്കണ്ട, രണ്ട് മൂന്ന് ദിവസം ഇനി അവരെ ജോലിയിൽ പ്രതീക്ഷിക്കണ്ട. അവർ ലീവ് എടുത്തിരിക്കുമ്പോൾ ഞാനും കൂടെ എങ്ങനെ ലീവ് എടുക്കും? ഞാൻ ഒന്നും നമ്മളൊരു കാര്യം മുന്നേ കൂട്ടി പറയാൻ പാടില്ല കേട്ടോ. ഞാൻ പറയും ജോലി നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടാണ് ലീവ് എടുക്കേണ്ടതെന്ന് പറഞ്ഞ്. അതിന് മുമ്പേ അവർക്ക് വയ്യായിക വന്ന് അവർ ലീവായി. അപ്പോൾ അവർ ലീവ് എടുത്തതിനിടയിൽ ഞാനും കൂടെ ഇനി എങ്ങനെ ലീവ് എടുക്കും? ഒരു സ്ഥലത്ത് രണ്ടുപേർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും ലീവ് എടുത്താലേ പിന്നെ ആര് വന്ന് നമ്മുടെ സ്ഥലത്ത് ജോലി ചെയ്യും? അപ്പം എന്തായാലും ഇനിയിപ്പോൾ അവരെ അസുഖമൊക്കെ കുറഞ്ഞ് അവർ ക്ലിയറായി വരട്ടെ. അതുവരെ എങ്ങനെയും ഞാൻ തള്ളിയും ഉന്തിയും തള്ളിയും ഉന്തിയും പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. എന്ന് രാവിലെ ഉറക്കണീറ്റാൽ പോകാൻ വയ്യ, രാവിലെ ഉറക്കണീറ്റാൽ വയ്യെന്നേ, കിടക്കപ്പായിന്ന് എണീക്കാൻ വയ്യ. എന്നാലും വലിച്ചു തൂങ്ങിയൊക്കെ എണീറ്റ് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, എണീറ്റ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. നിത്യവും ഓരോരോ വിശേഷങ്ങളും ഓരോരോ കഥകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഞാനും എൻ്റെ വിശേഷങ്ങളും എൻ്റേതായ കാര്യങ്ങളും അന്നെന്നുള്ള. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. നാലഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ അത് തന്നെയാണ്. എനിക്കും തൊണ്ടയ്ക്കൊക്കെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അത് നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. എനിക്കും ഇച്ചിരി ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് കുളിച്ചേ, അതിൻ്റെ ബുദ്ധിമുട്ടാണോന്ന് അറിഞ്ഞൂടാ. ചൂട് ചൂട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടേ ചൂട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഇന്നലെ നമ്മുടെ കിച്ചണിൽ ഇച്ചിരി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒന്ന് കുളിക്കണമെന്ന് തോന്നി. പതിനൊന്ന് മണി നേരത്ത് കുളിച്ചു. പതിനൊന്ന് മണി നേരം കുളിച്ചിട്ട് വന്ന് ലൈവ് കുറച്ച് നേരം ഒരു മണിക്കൂർ ലൈവ് ഇരുന്ന് പന്ത്രണ്ടര ഒരു മണിയായപ്പോഴാണ് വീണ്ടും കിടന്നത്. വീണ്ടും കിടന്നത്. ഇനി നനഞ്ഞ മുണി മുണിയെന്ന് മുണിയെന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പൊട്ടത്തരം വരാതിരിക്കില്ല. നനഞ്ഞ മുടിയോടെ കിടന്നിട്ടാണെന്ന് അറിഞ്ഞൂടാ, എനിക്കൊരു വയ്യായികയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പോരാത്തിന് ഇന്ന് നല്ല തലവേദനയുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വാർത്തകളും കാര്യങ്ങളും. കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു വാർത്താ വിശേഷവുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ. ശുഭരാത്രി, സുഖനിദ്ര.